ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്ക് സമീപം ഇഞ്ചിയാനി എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരു ഗവൺമെൻറ് എൽ പി സ്കൂൾ. ഈ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളും അവരുടെ അധ്യാപകനായ ഷാജി സാറും ചേർന്ന് ലോക്ക്ഡൗൺ കാലത്ത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നടത്തിയ ഓൺലൈൻ പഠന പരിപാടിയാണ് നാല് മണിപ്പൂക്കൾ.
പ്രിയ കൂട്ടുകാരെ, നാലുമണി പൂക്കളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ലോക്ക്ഡൗൺ പീരീഡിൽ നാം എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സന്തോഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു. അനേകർക്കും ഈ സമയം ദുഃഖവും ജീവിതം പരിതാപകരവുമാണ്. എന്നാൽ നാം സന്തോഷത്തോടെ ഇരിക്കുന്നത് ഈശ്വരന്റെ വലിയ നന്മ തന്നെയാണ്. എനിക്ക് കൂട്ടുകാരോടൊത്ത് സന്തോഷിക്കുവാനും പഠിക്കുവാനും അവസരം നൽകിയ ഷാജി സാറിന് നന്ദി അറിയിക്കുന്നു.
കുട്ടികൾ അവരുടെ വീടുകളിലിരുന്ന് ക്ലാസ് ടീച്ചറുടെ നിർദ്ദേശപ്രകാരം പുസ്തകങ്ങൾ വായിക്കുകയും ക്വിസ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയും വാർത്തകൾ തയ്യാറാക്കുകയും വായിക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും പ്രവൃത്തി പരിചയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നതോടൊപ്പം അവ ഗ്രൂപ്പിൽ വീഡിയോ കോൺഫറൻസ് കോൾ വഴി പങ്കുവയ്ക്കുന്ന തികച്ചും വ്യത്യസ്തമായ പ്രവർത്തന രീതിയാണ് നാലുമണിപ്പൂക്കൾ എന്ന ഈ പരിപാടി.
കുട്ടികൾക്കായി ഒരു അവധിക്കാല പ്രവർത്തനം തുടങ്ങണമെന്നുള്ള ആഗ്രഹപ്രകാരമാണ് ഞാൻ ചില പ്രവർത്തനങ്ങൾ ചെയ്തു വെച്ചത്. പ്രത്യേകിച്ച് നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കായി സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ തന്നെ മെഡിറ്റേഷൻ, പത്രവായന, കഥാമുറ്റം പോലെയുള്ള ധാരാളം പരിപാടികൾ സ്കൂൾ തലത്തിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവധിക്കാലം, കൊറോണക്കാലം ഒക്കെ ആയപ്പോഴേക്കും കുട്ടികൾക്ക് വീട്ടിലിരുന്ന് അവരുടെ പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം അല്പം ഉല്ലാസവും രസകരവുമാക്കുന്നതിന് വേണ്ടി കുട്ടികൾക്കായി ഒരു പ്രോഗ്രാം എന്ന രീതിയിലാണ് അത് ഈ പ്രോഗ്രാം തുടങ്ങി വെച്ചത്. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ ഇഷ്ടമായി എന്നറിഞ്ഞപ്പോൾ അത് ഓൺലൈൻ പ്രോഗ്രാമാക്കി കുട്ടികൾക്ക് ഏറ്റവും രസകരമായ തരത്തിൽ തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ കഥ, പാട്ടുകൾ, ചിത്രരചന, ചെറിയ രീതിയിലുള്ള വീഡിയോകൾ, ക്ലിപ്പുകൾ തുടങ്ങി ധാരാളം പ്രവർത്തനങ്ങൾ ഇതിനോടകം കുട്ടികൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാല് മണി പൂക്കൾ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ പുറത്തുവിടുവാൻ സാധിക്കുന്നുണ്ട്. ഈ പ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന എല്ലാ രക്ഷിതാക്കൾക്കും ഒപ്പം കുട്ടികൾക്കും ഏറെ സ്നേഹപൂർവ്വം ഞാൻ നന്ദി അറിയിക്കുകയാണ്.
നമസ്കാരം, ഞാൻ അഭിനന്ദ് സന്തോഷ്. ഞാൻ വായിക്കാൻ പോകുന്ന കഥയുടെ പേര് പൂച്ചത്തലയൻ. ഒരു ദിവസം ഒറ്റക്കണ്ണനെയോ പൂച്ചത്തലയനെയോ മണിമാല ടിന്റു മുകളിലേക്ക് മാജിക് സ്കൂട്ടറിൽ വരികയായിരുന്നു.
ഓക്കെ, നമ്മളുടെ ക്വിസ് പ്രോഗ്രാം കോവിഡ് പത്തൊമ്പത് ക്വിസ് പ്രോഗ്രാം അഞ്ചാം ദിവസം ആണ്. ഇന്ന് അവസാനത്തെ പാർട്ടിസിപ്പൻസ് ആണ് പങ്കെടുക്കുന്നത്. അശ്വിൻ സാബു, ആൽബിൻ ജോഷി, രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങളെ രണ്ടുപേരെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം നമുക്ക്. പറയട്ടെ, കൊറോണ രോഗം ഇന്ത്യയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? അശ്വിൻ സാബു ഉത്തരം പറയാമോ? തൃശ്ശൂർ ശരിയായ ഉത്തരമാണ്. ആൽബിൻ ജോഷി ഉത്തരം പറയാമോ? തൃശ്ശൂർ. ശരി, രണ്ടുപേര് ശരി ഇട്ടോളൂ.
എൻ്റെ പേര് അനുരൂപ് ഷാജി. ഞാൻ എൻ്റെ അവധിക്കാല പ്രവർത്തനമായ നാലുമണി പൂക്കളിൽ ഞാൻ നിങ്ങൾക്ക് കല ഒരു കൊറോണ കലണ്ടർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പരിചയപ്പെടുത്താം. വിഷൻ വാർത്താ തരംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനുരൂപ് ഷാജി. പ്രധാന വാർത്തകളിലൂടെ ഒരു എത്തിനോട്ടം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ട് ഡോക്ടർമാർക്ക് കോവിഡ്. സാലറി ചലഞ്ചിൽ തീരുമാനം.
നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് വിശ്വസ്തൻ. ഒരിടത്തൊരിടത്ത് ഒരു ധനവാൻ ഉണ്ടായിരുന്നു. ആ ധനവാന് മൂന്ന് ജോലിക്കാരുണ്ടായിരുന്നു. ഒരിക്കൽ ആ ധനവാന് പെട്ടെന്ന് വിദേശത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു.
ചെപ്പുകിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്ന് കാട്ടൂലേ, ചെപ്പുകിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്ന് കാട്ടൂലേ. മിന്നണതെന്താണ് നല്ല കുഞ്ഞു കുറുമണിപ്പൊന്മാല, മിന്നണതെന്താണ് നല്ല കുഞ്ഞു കുറുമണിപ്പൊന്മാല.
നമസ്കാരം, എൻ്റെ പേര് അനുരൂപ് ഷാജി. ഞാൻ ഇന്ത്യൻ സ്കൂളിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു മാജിക്കുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിയിരിക്കുന്നത്. ഈ മാജിക് ചെയ്യാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു പഴയ ദിനപത്രം, ഒരു ഫെവിസ്റ്റിക്, ഒരു കത്രിക. ഇനി ഈ മാജിക് എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
പുതുവർഷ ആഘോഷം നാലാം ക്ലാസ്സിലും. ഇഞ്ചിയാനെ പുതുവർഷ ആഘോഷ ദിനത്തിൽ ഏഹ്, വിപുലമായ പരിപാടികൾ ഒരുക്കി നാലാം ക്ലാസ്സുകാർ. പരിപാടികളിൽ മുഖ്യ അതിഥിയായി രാജൻ സാർ എത്തി. പുതുവർഷ പരിപാടിയുടെ ഉദ്ഘാടനം ശ്രീ ബിജു സാർ കേക്ക് മുറിച്ച് ഏഹ്, നിർവഹിച്ചു. രാജൻ സാർ കുട്ടികൾക്ക് പുതുവർഷ ആശംസകൾ നേർന്നു.